Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. അഗ്ലോണിമൻ്റെ നല്ല വെറൈറ്റീസ് അടങ്ങുന്ന ഒരു കോംബോ ഓഫറാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ പ്ലാന്റ് വരുന്നത് ബ്ലാക്ക് മറൂൺ ആണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ബ്ലാക്ക് റെഡും ബ്ലാക്കും കൂടി കൂടിയിട്ട് നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സൈസുള്ള നല്ല പ്ലാന്റ് ആണ്. ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ബ്ലാക്ക് മറൂൺ സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇനി രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് മറ്റൊരു അഗ്ലോണിമയാണ്. പക്ഷേ റെഡിഷിൽ വരുന്ന ഗ്രീനും റെഡിഷിലും വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഈ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും. ഓക്കെ, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് എല്ലാം. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് ബോക്സറാണ്. ബോക്സറും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കണ്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തോടുകൂടി നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത്. ഇനി പ്ലാന്റ് വരുന്നത് ചൈന റെഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. ഉണ്ടോ, ഒക്കെ നല്ല മീഡിയം സൈസ് പ്ലാന്റ് വരുന്ന അടിപൊളി പ്ലാന്റുകളാണ് എല്ലാം. സൂപ്പർ പ്ലാന്റാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് ചൈന റെഡ്. അടുത്തത് ഗോൾഡൻ പപ്പായ കേട്ടോ. ഗോൾഡൻ പപ്പായ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഒരു ഗോൾഡൻ ലുക്കാണ് ഇതിൻ്റെ ലീഫുകൾ. ഗോൾഡനും ഒരു ഗ്രീനും കൂടെ കൂടിയിട്ട് നല്ല റെഡിഷ് റെഡ് ലൈനും കൂടെ വരുന്ന അടിപൊളി പ്ലാന്റാണ്. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല സൈസുള്ള അടിപൊളി പ്ലാന്റുകളാണ്. ഇത്രയും പ്ലാന്റുകളാണ് ഇതിൽ വരുന്നത് കണ്ടോ. ഈ രണ്ട് അഞ്ച് പ്ലാന്റുകൾ കേട്ടോ. അഞ്ച് പ്ലാന്റുകൾ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപക്കാണ് ഈ അഞ്ച് പ്ലാന്റ് കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് എല്ലാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇന്ത്യയിലെ എല്ലായിടത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ തരിക. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.